ഞങ്ങളുടെ ദൈവം പ്രാർത്ഥനകൾക്ക് ഉത്തരം തരാൻ ശക്തനായതുകൊണ്ട് ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു കർത്താവെ, സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ പ്രാർത്ഥനയാൽ അവരനുഭവിക്കുന്ന പ്രശ്നങ്ങൾ മാറട്ടെ, രോഗങ്ങൾ മാറട്ടെ, കടങ്ങൾ മാറട്ടെ കർത്താവെ. ആരുടെയൊക്കെയോ കയ്യിലിരിക്കുന്ന വേദനകളുടെ നിരാശയുടെ റിപ്പോർട്ടുകൾ ഈ സമയത്ത് തന്നെ അധികാരമുള്ള യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. കഴിഞ്ഞ നാളുകളുടെ ഏതൊക്കെയോ ശ്രമങ്ങളാൽ, ആമേ പരിശ്രമങ്ങളാൽ കർത്താവെ, പ്രാർത്ഥനയാൽ ആ തലമുറ എവിടേക്കോ എത്തിയെങ്കിലും കർത്താവെ, ആ കുടുംബം എത്തിയെങ്കിലും അവിടെ പോയിട്ട് രക്ഷപ്പെടാൻ കഴിയുന്നില്ല, നല്ലൊരു ജോലിയിൽ കയറാൻ കഴിയുന്നില്ല, നന്നായിട്ട് പഠിക്കാൻ കഴിയുന്നില്ല, അവിടെ എത്തിയെങ്കിലും നല്ലൊരു ഭാവി കിട്ടുന്നില്ല. ഹാലേലു. ആരൊക്കെയോ നിരാശയുടെ വാക്കുകളാണ് ഓരോ ദിവസവും പറയുന്നത് കർത്താവെ. ഈ പ്രാർത്ഥന നടക്കുമ്പോൾ കർത്താവെ, ആ നിരാശയുടെ ആമേൻ വാക്കിനെ മാറ്റിയിട്ട് കർത്താവെ, ഹാലേലൂയ, എൻ്റെ ദൈവം ഭാവിക്കുള്ളത് കരുതിയെന്ന് ഞാൻ ആമേൻ നിങ്ങൾ തളർന്നു പോകാതിരിക്കാൻ, ആ തലമുറ തളർന്നു പോകാതിരിക്കുവാനുള്ള വിടുതൽ എൻ്റെ കർത്താവ് ഇതാ ഒരുക്കിയെന്ന്, ആ ഭാവിയെ ഒരുക്കിയെന്ന് ഈ പ്രാർത്ഥന മുഖാന്തരം ഹാലേലൂയ ഇനി ക്ഷീണം വരാതിരിക്കാനുള്ള വിടുതലുകൾ കർത്താവ് അയച്ചെന്ന് ആത്മാവ് ഈ സമയം ശക്തമായി ഇടപെടുകയാണ്. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവെ, അടുത്ത ഫോൺ കോൾ വരുമ്പോൾ കർത്താവെ അവരെ സന്തോഷിക്കട്ടെ, ദൈവം ചെയ്ത ഹാലേലൂയ മറുപടികൾ കേൾക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹാലേലൂയ. ദൈവം കർത്താവെ അവർക്ക് നന്മ ചെയ്തെന്ന് ഞങ്ങൾ കേൾക്കട്ടെ കർത്താവെ, അവിടെ ഒരു ഉയർച്ച ലഭിച്ചെന്ന് ഞങ്ങൾ കേൾക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹാലേലൂയ. അവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും ഈ സമയത്ത് തന്നെ മാറിപ്പോയതിനായി സ്തോത്രം, വിടുതൽ കൊടുത്തതിനായി സ്തോത്രം. യേശുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.